Kanhangad Padannakkad വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ രണ്ട് പ്രതികളും കുറ്റക്കാരാണെന്ന് ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക പോക്സോ കോടതി കണ്ടെത്തി. ഒന്നാം പ്രതി കുടക് നപ്പോക്ക് സ്വദേശി പി എ സലീമും രണ്ടാം പ്രതി ഇയാളുടെ സഹോദരിയായ സുവൈബയും കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടെത്തിയത്. തിങ്കളാഴ്ച കേസിൽ വിധിയുണ്ടായേക്കും.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod Kanhangad.
വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഇരു പ്രതികളും കുറ്റക്കാരാണെന്ന് ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക പോക്സോ കോടതി കണ്ടെത്തി. ഇന്ന് നടന്ന വാദത്തിൽ ഒന്നും രണ്ടും പ്രതികളായ പി എ സലീം, പെൺകുട്ടിയുടെ മോഷ്ടിച്ച കമ്മൽ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ വിൽക്കുവാൻ സഹായിച്ച സഹോദരി സുവൈബ എന്നിവരാണ് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. മാതാപിതാക്കളുടെ പ്രായാധിക്യവും വിവാഹിതനാണെന്നതും പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് പ്രതിഭാഗം വാദിച്ചു. ഉറങ്ങിക്കിടന്ന കുട്ടിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിച്ചും പ്രതി സ്ഥിരം കുറ്റവാളിയാണെന്നത് കണക്കാക്കിയും ശിക്ഷ നൽകണമെന്ന് വാദിഭാഗവും വാദിച്ചു. മെയ് പതിനഞ്ചിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. മുത്തച്ഛൻ പശുവിനെ കറക്കുവാൻ പോയ സമയത്ത് പ്രതി പത്ത് വയസ്സുകാരിയെ എടുത്തുകൊണ്ടുപോകുകയും പീഡിപ്പിക്കുകയുമായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പീഡനശേഷം കമ്മൽ ഊരിയെടുത്ത് കുട്ടിയെ ഉപേക്ഷിച്ച് പ്രതി കടന്നുകളയുകയായിരുന്നു. സംഭവം നടന്ന് പത്ത് ദിവസത്തിനകം തന്നെ പ്രതിയായ സലീം പിടിയിലായിരുന്നു. ഒളിവിൽ പോയ ഇയാളെ ആന്ധ്രയിലെ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പിടികൂടിയത്. ജനുവരിയിൽ തുടങ്ങിയ വിചാരണ ഒരു മാസം മുൻപ് പൂർത്തിയായിരുന്നു. കേസിൽ മുപ്പത്തിയൊൻപത് ദിവസങ്ങൾ കൊണ്ടാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. മുന്നൂറ് പേജുള്ള കുറ്റപത്രത്തിൽ പ്രതി സലീമിന്റെ മുടിയുടെയും രക്തത്തിന്റെയും ഡി എൻ എ പരിശോധനാ ഫലമുൾപ്പെടെ നാൽപ്പത്തിരണ്ട് ശാസ്ത്രീയ തെളിവുകളുമുണ്ട്. സംഭവം നടന്നതിന് ശേഷം പ്രതിയെ ബൈക്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടയാൾ, സമീപത്തെ കടയുടമ, മോഷ്ടിച്ച കമ്മൽ വിൽപ്പന നടത്തിയ കൂത്തുപറമ്പിലെ ജ്വല്ലറിയുടെ ഉടമ തുടങ്ങി അറുപത്തിയേഴ് സാക്ഷികളാണ് കേസിലുള്ളത്. നാല് സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാമാസക്തിക്കായി തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ, വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ തുടങ്ങി വധശിക്ഷ വരെ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. Hosdurg police inspector N P ആസാദാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കണ്ണൂർ സ്പെഷ്യൽ ജയിലിലാണ് സലീം റിമാൻഡ് തടവ് അനുഭവിക്കുന്നത്. സുവൈബയ്ക്ക് അറസ്റ്റ് സമയത്ത് തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. News bureau, Kasaragod.